ഗുജറാത്ത് തലസ്ഥാനമായ അഹമ്മദാബാദിൽ നിന്ന് 17 ബംഗ്ലാദേശി സ്ത്രീകൾ പിടിയിലായി. വർഷങ്ങളായി ഇവർ ഇവിടെ വീട്ടുജോലിക്കാരായും കൂലിപ്പണിയെടുത്തും മറ്റും കഴിയുകയാണ്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന രേഖകളെല്ലാം വ്യാജമായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് സോള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെറു സംഘങ്ങളായിട്ട് തിരിഞ്ഞ് പോലീസുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ 17 പേർ പിടിയിലായത്. ACP assistant commissioner of police Kansagara ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ സംഭവം അഹമ്മദാബാദിലെ ഗുജറാത്ത് പോലീസിനെ, ഗുജറാത്ത് ആഭ്യന്തര വകുപ്പിനെ ഒക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം വർഷങ്ങളായിട്ട് ഈ ബംഗ്ലാദേശി സ്ത്രീകൾ എങ്ങനെ ഇവിടെ രഹസ്യമായിട്ട് കഴിഞ്ഞു? അവർക്ക് വോട്ടർ ID card അടക്കമുള്ള രേഖകൾ കൈവശമുണ്ടായിരുന്നു. 21-നും 49-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണ് ഈ സ്ത്രീകൾ. കൂടുതൽ അന്വേഷണം നടന്നു വരുന്നു. ഇവരുടെ കൂടുതൽ ബന്ധങ്ങൾ, ഇവരുടെ പുറകെ മറ്റാരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ, ഇവർ ആര് വഴിയാണ് ഇവിടെ എത്തിയത്, ആരൊക്കെയായിട്ട് ഇവർ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അന്വേഷിച്ചറിയേണ്ടതുണ്ട്. ഇവരെ അഹമ്മദാബാദിലെ ജോയിൻറ്റ് ഇൻ്ററോഗേഷൻ സെൻറ്ററിലേക്ക്, JIC എന്ന് പറയുന്ന ജോയിൻറ്റ് ഇൻ്ററോഗേഷൻ സെൻറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരെ സാധാരണ കുറ്റവാളികൾക്കൊപ്പം പാർപ്പിക്കാൻ കഴിയില്ല, അതിന് നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇവരെ ഇത്തരത്തിൽ ഒരു ജോയിൻറ്റ് ഇൻ്ററോഗേഷൻ സെൻറ്ററിലേക്ക് മാറ്റിയതായിട്ടാണ് അസിസ്റ്റൻറ്റ് പോലീസ് കമ്മീഷണർ HM Kansagara നൽകുന്ന വിവരം. ഇവരെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അന്വേഷിക്കുമ്പോൾ ഈ കസ്റ്റഡിയിലെടുത്ത സ്ത്രീകൾ ഇന്ത്യയിലേക്ക് വന്നത് ബംഗ്ലാദേശിൽ നിന്ന് ചില ഏജന്റുമാരാണ് അവരെ ബംഗാളിലെത്തിച്ച് ബംഗാളിൽ നിന്ന് പതിവ് പോലെ ഈ ഗുജറാത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് അഹമ്മദാബാദിലേക്ക് എത്തിച്ചത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ബംഗാളിൽ നിന്നാണ് ഇവർക്ക് ഈ വ്യാജ രേഖകൾ, തിരിച്ചറിയൽ രേഖകൾ ലഭിക്കുന്നത്. ഇതിനുവേണ്ടി ബംഗ്ലാദേശിലും ബംഗാളിലും പ്രത്യേകം ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഈ സ്ത്രീകൾ മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഇവർ കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തും ഒക്കെയാണ് ജീവിച്ചിരുന്നതെങ്കിലും വേശ്യാവൃത്തി നടത്തുന്ന ചില സംഘങ്ങളുമായിട്ട് ഇവർക്ക് ബന്ധമുള്ളതായി പോലീസ് സംശയിക്കുന്നു. മാത്രമല്ല, മറ്റു ചില ഈ അതിർത്തി, ഗുജറാത്ത് നമുക്കറിയാം പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ്. ഈ അതിർത്തി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില സംഘടനകളുമായിട്ടും ഇവർക്ക് ബന്ധമുണ്ട്.
അതും പോലീസിനെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നു. ദുരൂഹത കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആഴത്തിലുള്ള അന്വേഷണം ഇവർക്കെതിരെ വേണം എന്നാണ് ഗുജറാത്ത് പോലീസിൻ്റെ നിലപാട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പും വിദേശകാര്യ വകുപ്പുമായിട്ട് ചേർന്ന് അവർ അതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ കസ്റ്റഡിയിലെടുത്ത സ്ത്രീകളെ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്കുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ഈ INDIA ബംഗ്ലാദേശ് അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ചില ഏജന്റുമാർ ഇത്തരത്തിൽ വൻതോതിൽ ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശികളെയും അതുപോലെ മ്യാൻമാറിൽ നിന്ന് ബംഗ്ലാദേശിലെത്തിയ റോഹിംഗ്യകളെയും ഇന്ത്യൻ അതിർത്തി കടന്ന് മുർഷിദാബാദ്, മാൾഡ തുടങ്ങിയ ജില്ലകളിലൂടെ കടത്തിവിട്ട് ഇന്ത്യയിലേക്ക് കടത്തിവിടുന്നതായിട്ട് നേരത്തെ തന്നെ ഇന്റലിജൻസ് അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അഹമ്മദാബാദിൽ നിന്ന് വലിയൊരു കൂട്ടം ബംഗ്ലാദേശികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് അവരെ ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് മാറ്റുകയും തിരിച്ച് ബംഗ്ലാദേശിലേക്ക് നടപടികൾ പൂർത്തിയാക്കി അയക്കുകയും ചെയ്തത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ച തോതിൽ ബംഗ്ലാദേശികളും റോഹിംഗ്യകളും കുടിയേറിയതിൻ്റെ തെളിവാണ് എന്ന് പറയപ്പെടുന്നു. ഇത് കേവലം ഗുജറാത്തിൽ മാത്രമല്ല, ഗുജറാത്തിൽ നമുക്കറിയാം, ഗുജറാത്ത് ഒരു സമ്പന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം തൊഴിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികൾ ഗുജറാത്ത് പോലെ മഹാരാഷ്ട്ര പോലെ ഉള്ള സംസ്ഥാനങ്ങളിൽ കൂടുതലായിട്ട് തമ്പടിക്കും. അവർക്ക് അവിടെ തൊഴിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരക്കാരാണ് KERALA പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്കും വരുന്നത്. തൊഴിൽ അന്വേഷിച്ച് മാത്രമാണോ ഇവർ വരുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ പിടിയിലായ 17 സ്ത്രീകളെയും എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടക്കി അയക്കാനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഗുജറാത്ത് പോലീസ്. എന്തായാലും ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഈ 17 സ്ത്രീകളെ ഇങ്ങനെ പിടികൂടിയപ്പോൾ സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകളുടെ എണ്ണം കുറവാണ്, പക്ഷേ ഇവരുടെ പുറകെ അല്ലെങ്കിൽ ഇവർക്ക് മുന്നേ ധാരാളം പുരുഷന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഈ കൻസാഗര ACP Kansagara ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനാകില്ല എന്നാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ സോള പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഈ സംഭവമെങ്കിലും ഇതേക്കുറിച്ച് കേന്ദ്ര ഇന്റലിജൻസ് ഉൾപ്പെടെ NIA ഉൾപ്പെടെ ഉള്ളവർ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് 17 സ്ത്രീകൾ പിടിയിലായെങ്കിൽ ബറോഡ പോലെയുള്ള മറ്റ് നഗരങ്ങളിൽ എത്ര പേർ ഇതുപോലെ രഹസ്യമായി കഴിയുന്നുണ്ട് എന്ന ചോദ്യവും ഉയരുന്നു. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും ബംഗ്ലാദേശികൾ ഇത്തരത്തിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു. ഈ നുഴഞ്ഞുകയറ്റം SIR special intensive revision അഥവാ അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത്യാവശ്യമാണ് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എത്രയൊക്കെ പ്രതിപക്ഷം ബഹളം കൂട്ടിയാലും ശരി, എത്രയൊക്കെ അഭിഭാഷകർ സുപ്രീം കോടതിയെ സമീപിച്ചാലും ശരി, ഇക്കാര്യത്തിൽ ഒരു മെല്ലെപ്പോക്ക് പാടില്ല. കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശക്തമായ നടപടി സ്വീകരിക്കണം. SIR നടപ്പാക്കിയേ മതിയാവൂ. ബംഗാളിൽ SIR നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ എതിർപ്പ് മമത ഉയർത്തുന്നതിൻ്റെ കാരണവും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.